നമസ്കാരം. palathum parayaam ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പഴയ മലയാള ചലച്ചിത്ര ഗാനം ഒന്ന് ഓർത്തെടുക്കാം, അതൊന്ന് ആസ്വദിക്കുകയുമാവാം. 1972 ഇറങ്ങിയ അക്കരപ്പച്ച എന്ന സിനിമയിലെയാണ് നമ്മളിനി എടുക്കാൻ പോകുന്ന ഗാനം. വയലാർ എഴുതി ദേവരാജൻ സംഗീതം കൊടുത്ത് യേശുദാസ് പാടിയ മനോഹരമായ ഒരു ഗാനം. നമുക്ക് പാട്ടിലേക്ക് കിടക്കാം. മനസ്സൊരു മയിൽപേട, മണിച്ചിറകുള്ള മയിൽപേട, ഇതാണ് ആ ഗാനം. മനസ്സൊരു മയിൽപേട, മണിച്ചിറകുള്ള മയിൽപേട, മാരിപ്പൂ കണ്ടു മാനപ്പൂ കണ്ടു മതിക്കും മയിൽപേട, മനസ്സൊരു മയിൽപേട. ഈ പാട്ടിൻ്റെ രംഗചിത്രീകരണത്തിൽ KP ഉമ്മറിനെയും കവിയൂർ പൊന്നമ്മയെയും കാണുന്നുണ്ട്. സന്ദർഭം കൊണ്ട് കാമുകി കാമുകന്മാരാവാം അവർ എന്ന് നമുക്കങ്ങ് വിചാരിക്കാം. പിന്നെ കൂട്ടത്തിൽ ഒരു ചെറിയ പെൺകുട്ടിയും കാണാനുണ്ട്. ഉമ്മർ ആ പെൺകുട്ടിയെ വീടിൻ്റെ മുറ്റത്ത് വെച്ച് പാട്ടുപാടി കേൾപ്പിക്കുന്നതും കളിപ്പിക്കുന്നതും ആയാണ് അത് ആ രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. പാട്ടിലെ വരികൾ ജനലഴിക്കുള്ളിൽ നിന്നും ഈ രംഗം വീക്ഷിക്കുന്ന കവിയൂർ പൊന്നമ്മയെ കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. മനസ്സും അതിൻ്റെ ഭാവനയിലുണർന്ന ലോകങ്ങളും ആ ലോകങ്ങൾ ഷെയർ ചെയ്യാൻ ഒരാളെ തേടുന്നതും ആണ് ഈ പാട്ടിൻ്റെ പ്രമേയം ചുരുങ്ങിയ വാക്കുകളിൽ. ഇനി നമുക്ക് പാട്ടിലേക്ക് കടക്കാം. മനസ്സൊരു മയിൽപേട. മനസ്സിനെ മയിൽപേടയോട് ഉപമിച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ചിറകുകളോട് കൂടിയ ഒരു മയിൽപേടയായിട്ട് മനസ്സിനെ സങ്കല്പിച്ചിരിക്കുകയാണ്. മഴമേഘങ്ങളെ നൃത്തം ചെയ്ത് വരവേൽക്കുന്ന മയിൽപേട. മയിലിൻ്റെ പ്രത്യേകത അറിയാലോ, മയിലെപ്പോഴും പീലി വിടർത്തി നിൽക്കുന്നത് മഴയുടെ വരവോട് കൂടിയിട്ടാണ്. മഴ വരുമ്പോൾ മയിൽ പീലി വിടർത്തും. ഇടിമിന്നൽ കാണുമ്പോൾ പല കവിതകളിലും ഈ രംഗം വിവരിച്ചിട്ടുള്ളതാണ് ഈ മയിലിൻ്റെ പ്രത്യേകത, മയൂര നൃത്തം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ അത് മഴയായിട്ട് ബന്ധപ്പെട്ടതല്ല എന്നാണ് വേറൊരു ഇതിൽ കൂടെ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതായത് മയിലിൻ്റെയൊക്കെ ഒരു മേറ്റിംഗ് സീസൺ ആ മഴക്കാലമാണ്. നാച്ചുറലി ആ ഒരു സമയത്തുണ്ടാവുന്ന ഒരു ഭംഗിയും കാര്യങ്ങളുമാണ് ഈ മയൂര നൃത്തമായിട്ട് പറയുന്നത്. നമ്മളതിനെ മഴയോട് ബന്ധിപ്പിച്ചിട്ട് കവികൾ അങ്ങനെ ചിത്രീകരിക്കുന്നു എന്ന് മാത്രം. ഇതിൽ വിവരിച്ച മാനപ്പൂവ് മാരിപ്പൂവ് ഇതെന്തായിരിക്കാം?
മിക്കവാറും അത് ഇടിമിന്നലിനെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇടിമിന്നല് അല്ലെങ്കിൽ മഴവില്ല്. വേനൽക്കാലത്ത് മഴ പെയ്യുമ്പോഴാണല്ലോ മഴവില്ലുണ്ടാവുന്നത്. അപ്പോൾ മഴവില്ലോ അല്ലെങ്കിൽ ഇടിമിന്നലോ ആണ് ഈ മാരിപ്പൂ അല്ലെങ്കിൽ മാനപ്പൂ എന്ന് കവിയുടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇടിമിന്നലോ മഴവില്ലോ കാണുമ്പോൾ മഴയുടെ വരവായി എന്ന് അറിയുന്നു. അപ്പോൾ അത് ആ ഒരു അറിവോടുകൂടി ഒരു ആനന്ദ നൃത്തം മയിൽ നടത്തുന്നു. അപ്സരസുകളുടെ നാട്ടിൽ അമ്പര പൂമരച്ചോട്ടിൽ സ്വപ്നങ്ങളതിനെ വലവീശി പിടിച്ചൊരു സ്വർഗവാഹനമാക്കി. ആവാഹനമേറി പറക്കാനാരാരോ വരുവതാരോ. അപ്പൊ ഇവിടെ അപ്സരസുകളുടെ നാട്ടിൽ എന്ന് പറയുമ്പോൾ അപ്സരസുകളുടെ നാട് ഏതാണ്? ദേവലോകം. ദേവേന്ദ്രന്റെ സദസ്സിലെ അംഗങ്ങളാണ് ഈ അപ്സരസുകൾ. ആരൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നാല് അപ്സരസുകൾ? ആരാണ്? രംഭ, ഉർവശി, മേനക, തിലോത്തമ. പിന്നെയോ അമ്പരപ്പൂമരച്ചോട്ടിൽ. അമ്പരം എന്ന് പറയുന്ന ആകാശം, ആകാശത്തിനൊരു പൂമരമായി സങ്കല്പിക്കുകയാണ്. ഒരു മരമായിട്ട് സങ്കല്പിക്കാൻ കാരണങ്ങളുണ്ട്. ഈ ചക്രവാളം തൊട്ട് നിൽക്കുന്ന ആകാശത്തിനെ കാണുമ്പോൾ ഒരു കൂടാരത്തിൻ്റെ പ്രതീതിയാണ്, അല്ലെങ്കിൽ ഒരു വൃക്ഷത്തലപ്പിൻ്റെ പ്രതീതിയാണ്. അപ്പോൾ ആ വൃക്ഷത്തലപ്പിൻ്റെ അടിയിൽ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ് ഭൂമിയിലെന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൂമരന്മാർ തോന്നിക്കുന്ന അമ്പരം, അമ്പരപ്പൂമരച്ചോട്ടിൽ, അതായത് ആകാശത്തിന് കീഴെ, ഭൂമിക്ക് മുകളിലും ആകാശത്തിന് കീഴെയുള്ള ഒരു സ്ഥലമായിട്ടാണ് ദേവലോകം സങ്കല്പിച്ചിരിക്കുന്നത്. സ്വപ്നങ്ങൾ അതിനെ സ്വർഗവാഹനമാക്കി. അതായത് ദേവലോകത്ത് പിന്നെ സ്വർഗത്തിലേക്ക് പോകുന്ന, പിന്നെ പിന്നെ ഉയരങ്ങളിലേക്ക് പോകുന്ന ആ ഒരു വാഹനമാക്കി. എന്തിനാക്കി? മനസ്സിനെ. മനസ്സിനെ സ്വപ്നങ്ങളെ കൊണ്ട്, സ്വപ്നങ്ങൾ മനസ്സിനെ ഒരു ദേവവാഹനമാക്കുകയാണ്, അല്ലെ സ്വർഗവാഹനമാക്കുകയാണ്. അതായത് മനസ്സിൻ്റെ പവർ കൊണ്ട്, മനസ്സിൻ്റെ ഇമാജിനേഷൻ, മനസ്സിൻ്റെ ബാക്കി പ്രത്യേകതകളെ കൊണ്ട് ഈ സ്വപ്നങ്ങൾക്ക് വലിയൊരു എഫക്റ്റ് ഉണ്ട് മനസ്സിൽ. അപ്പോൾ സ്വപ്നങ്ങളുടെ ആ വൈവിധ്യം കൊണ്ടും അല്ലെങ്കിൽ ആ ഊർജം കൊണ്ടും മനസ്സ് ഒരു സ്വർഗവാഹനം, അതായത് എന്ത് നല്ല അനുഭൂതിയും സ്വീകരിക്കാൻ പാകത്തിലുള്ളൊരു പരുവത്തിലായി എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പോൾ ഒരു സ്വർഗവാഹനമാക്കി, അത് സ്വർഗത്തിലേക്കുള്ള പോക്കാണ്. അപ്പോൾ ആ തരത്തിൽ മനസ്സ് രൂപാന്തരം പ്രാപിച്ചു സ്വപ്നങ്ങളുടെ പ്രഭാവം കാരണം. അങ്ങനെ രൂപാന്തരം വന്ന മനസ്സ് എന്ന സ്വർഗവാഹനത്തിൽ പറക്കാൻ ആരാണ് വരുന്നത് എന്ന ചോദ്യമാണ്. പറക്കാൻ ആരാരോ വരുവതാരോ. അതായത് ഇയാൾ, ഈ കാമുകൻ ആ മനസ്സൊക്കെ ആ സ്വപ്നങ്ങളെ കൊണ്ട് നിറച്ച് ഒരു സ്വർഗവാഹനമാക്കി മനസ്സിനെ മാറ്റുമ്പോൾ അതിൽ പറന്നു പോവാൻ ക്ഷണിക്കുകയാണ്, അല്ലെങ്കിൽ ആശങ്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ഒരു സന്ദേഹപ്പെടുകയാണ്. ഒരു ആരാണോ ഈ, അതായത് അയാളുടെ കൂടെ ആ ഒരു ലൈഫ്, മുന്നോട്ടുള്ള സ്വർഗതുല്യമായ ലൈഫ് ഷെയർ ചെയ്യാൻ ആരാണോ വരുന്നത് എന്നുള്ള ചോദ്യമാവാം, അപ്പുറത്ത് നിൽക്കുന്ന കാമുകിയോട് വരുന്നുണ്ടോ എന്നുള്ള ഒരു ക്ഷണവുമാവാം. മോഹങ്ങളതിനെ ഇളം പീലി പൊതിഞ്ഞൊരു ദേവനർത്തകിയാക്കി ആ മോഹിനിയാട്ടം കാണാനാരാരോ വരുവതാരോ. കാമുകന്റെ മനസ്സിലെ സ്വർഗസമാനമായ സ്വപ്നങ്ങളെ പങ്കിടുവാൻ കാമുകിയെ ക്ഷണിക്കുകയാണ് ആരോ എന്ന ആ ചോദ്യത്തിലൂടെ. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പണ്ട് മുതലേ കവികളെല്ലാം മനസ്സ് ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ഹൃദയ ഇപ്പം നമുക്കറിയാം അതിന് ആ പറയുന്നതിൽ അത്ര ഒരു സയൻറ്റിഫിക് ഇതില്ല, ബ്രെയിനിൽ ഇപ്പോഴും പൂർണ്ണമായിട്ട് പിടികിട്ടില്ല. എന്നാലും ഹൃദയത്തിലല്ല മനസ്സ് എന്നുള്ളൊരു സാമാന്യ ബോധം നമുക്കുണ്ട്. പക്ഷെ കവികൾ എപ്പോഴും ഉപയോഗിക്കുന്നത് ഹൃദയം എന്നുള്ളത് മനസ്സുമായിട്ടാണ് ഈക്വലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അതാണ് അസ്ഥികൾ അഴിയിട്ട കൂട്ടിൽ, നമ്മുടെ റിബ് കേജ് ഉണ്ടല്ലോ, എല്ലുകൾ, അതാണ് അതിന്റെ ഉള്ളിലാണല്ലോ ഹൃദയം നിൽക്കുന്നത്. അതാണ് അസ്ഥികൾ അഴിയിട്ട കൂട്ടിൽ. പിന്നെ അന്തരംഗ കുളിർക്കൂട്ടിൽ, അതായത് അന്തരംഗം മനസ്സിന്റെ ഉള്ളിൽ കുളിർക്കൂട്ടിൽ വളരെ ശാന്തിയും സമാധാനവുമുള്ള ആ സ്ഥലം, അതാണ് മനസ്സ്. പുറമെ എന്തെല്ലാം ലഹള ഉണ്ടായാലും നമുക്ക് നമ്മുടെ മനസ്സിനെ വളരെ ശാന്തിയുള്ള സ്ഥലമാക്കി മാറ്റാൻ സാധിക്കും, എക്സ്റ്റേണൽ സർക്കംസ്റ്റൻസസ് എന്ത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ അതാണ് ഇതിൽ ആ ഒരു അന്തരംഗ കുളിർക്കൂട്ടിൽ എന്ന് പറയുന്നത്. മോഹങ്ങളതിനെ ഇളം പീലി ഇയാൽ പൊതിഞ്ഞു. അപ്പോൾ മുമ്പത്തെ വരികളിൽ സ്വപ്നങ്ങളെ കൊണ്ടാണ് മനസ്സ് വേറൊരു രൂപത്തിലേക്ക് ഇടുന്നത്. ഇത് മനുഷ്യനാകുമ്പോൾ സ്വപ്നങ്ങളും ഉണ്ടാവും, മോഹങ്ങളും ഉണ്ടാവും. ഇത് ഓരോ വന്യമായ മോഹങ്ങൾ അതിനെ നന്നായിട്ട് മനസ്സിനെ നന്നായിട്ട് പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുന്നു. നന്നായിട്ട് പൊതിഞ്ഞിട്ട് എന്താക്കി? ദേവനർത്തകിയാക്കി. കഴിഞ്ഞ സ്റ്റാൻസിലെ സ്വർഗവാഹനമാക്കി എന്നുള്ള ആ സ്ഥാനത്ത് ഇവിടെ ദേവനർത്തകിയാക്കിയിട്ടാണ് മനസ്സിനെ മാറ്റുന്നത്. ഇനി ദേവനർത്തകിയായിട്ട് നർത്തനം ചെയ്യുന്നത് ആരായിട്ടാണ്, എന്തായിട്ടാണ്? മോഹിനിയാട്ടമാണ് കളിക്കുന്നത് അല്ലേ? അതിന് ആ മോഹിനിയാട്ടത്തിന്റെ പ്രത്യേകത എന്താണ്? കേരളീയമായ ഒരു കലയാണ് മോഹിനിയാട്ടം. ബാക്കി ഭരതനാട്യം, കുച്ചിപ്പുടി, കഥക് അതെല്ലാം വേറെ സംസ്ഥാനങ്ങളുടെയാണ്. കേരളത്തിന്റെ തനതായിട്ടുള്ള നൃത്തരൂപമാണ് മോഹിനിയാട്ടം. അപ്പോൾ നമ്മൾ മലയാളത്തിലുള്ള പാട്ടാണല്ലോ, അപ്പോൾ മലയാളി മനസ്സ് നൃത്തമാടുകയാണെങ്കിൽ മോഹിനിയാട്ടം തന്നെ ആയിരിക്കും എന്നാണ് വ്യംഗ്യം. അപ്പോൾ ആ മോഹിനിയാട്ടം, മോഹങ്ങളെ കൊണ്ടുള്ള ആ മോഹിനിയാട്ടം കാണാൻ ആരാരോ വരുവതാരോ, ആരാണ് കാണാൻ വരുന്നത് എന്ന ചോദ്യം. അതായത് എഗെയിൻ കാമുകന്റെ മോഹങ്ങൾ ഷെയർ ചെയ്യാൻ ആരാണോ വരുന്നതെന്നൊരു ചോദ്യം, എന്നാൽ കാമുകിക്ക് വന്നുകൂടെ എന്നുള്ളൊരു ക്ഷണവും കൂടി, രണ്ടുപേരും ഇൻക്ലൂഡഡാണ്. രണ്ട് രീതിയിൽ അത് വ്യാഖ്യാനിക്കാം. അതോടുകൂടി ഈ ഗാനം കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ആസ്വദിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും യൂട്യൂബിൽ പോയി ഈ പാട്ട് ഒന്ന് സെർച്ച് ചെയ്ത് എല്ലാവരും ഒന്ന് കേൾക്കണം. ഒരു പുതിയ ഫീലിങ്ങോടെ ആ പാട്ട് നമുക്ക് ഒന്നുകൂടി കേൾക്കാം, അർത്ഥങ്ങളെല്ലാം ആലോചിച്ച് ആസ്വദിച്ച്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. മാതിരിയുള്ള ഗാനാസ്വാദനം വേറെ കാണാൻ ഇതേ യൂട്യൂബ് ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ഗാനാസ്വാദനം എന്നൊരു ടൈറ്റിലുണ്ട്. ആ ടൈറ്റിൽ പോയാൽ ഇതുമാതിരിയുള്ള വേറെ ഗാനങ്ങളും ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും, കേൾക്കാൻ കാണുവാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾ വേറെ ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.